അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ഇന്റെ നാദികളൊട്ടിಗೆ ചൊല്ല വിഷയ ഏതൊരു മാപ്പിലായോണം പെഞ്ഞായി നിന്നിട്ട് കൊതിക്കര കണിക്കത്തെ ആഗ്രഹിക്കര കണിക്കത്തെ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇതൊരു പെഞ്ഞായൊരു മാപ്പിളെ കൊടുക്കാന്ന് കണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു ദാമ്പത്യ ജീവന സമാധാനവും സന്തോഷം എന്ന് പറഞ്ഞ കണിക്കത്തെ ഒരു സ്വർഗമാവണോട്ടായിട്ടിക്കടെ ആ ഏതെല്ലാമായിട്ടിക്കടെ നങ്ങ നോക്കുക. അൽഹംദുലില്ലാ, നങ്ങളെ ക്ലാസ്സിലെ പിർസ വെക്കണങ്ങ, ഇത്ര ആൾമാർഗത്തർ ഗ്രൂപ്പുകളെല്ലാം ഇത് ഷെയറാക്കണങ്ങ, ചൊമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കണോട്ട് ഏൽപ്പിച്ചങ്ങ. അർഹമുർ റാഹിമീനായ റബ്ബ് എല്ലാവരെയും ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, ഞങ്ങൾ ലൈഫിൽ പ്രധാനപ്പെട്ട ഒന്നായിട്ടിക്കിടെ ഞങ്ങളെ കുടുംബ ജീവന ദാമ്പത്യ ജീവന ചൊല്ലത്. അതിൽ നെമ്മതി സമാധാന സന്തോഷമായിട്ടിക്കിടെ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കരുത്. അതിൽ ഞങ്ങൾക്ക് നെമ്മതി നഷ്ടപ്പെട്ട് എപ്പോഴും ഗലാട്ടെ ഗുലുമാലുണ്ട് കണ്ടെങ്കിൽ പിന്നെ ഒരു ആ ജീവനമേ നരകം പോലെയായിട്ടിക്കട അതിലത്ര ഒരു ബേജാറ് വേറെ ഏതുമില്ലാണ്ട്. ഇന്ന് ഞങ്ങൾ നോക്കിക്കൊണ്ടുള്ള പല കുടുംബവും പട്ടേ ദാമ്പത്യ ജീവിതമെല്ലാം തകർന്നു പോയിട്ടുള്ളത്, പരസ്പര അർത്ഥാക്കാണ്ട് ഡൈവേഴ്സ് ആയിട്ടിക്കടെ എത്തിക്കൊണ്ടുള്ളത്. കാരണം എന്തെങ്കിൽ ഒരു പെഞ്ഞായോളകോ മാപ്പിളക്ക് എന്തൊരു വേണോട്ട് അവൾ അർത്ഥാക്കൂലേ ആ വിഷയങ്ങൾ ഗൊന്തിക്കില്ല. അതേപോലെ മാപ്പിളായോളകോ പെഞ്ഞായിക്ക് നാ എന്തെല്ലാമായിട്ടിക്കടെ ആക്കി കൊടുക്കണായെന്ന് ചൊന്നിട്ടും മാപ്പിളായോനും ഗൊന്തിക്കില്ല. അതെല്ലാം പരസ്പര അറിഞ്ഞിട്ട് ചെയ്യുമ്പോയിട്ടിക്കടെ ആ ഒരു കുടുംബ ജീവന ആ ഒരു ദാമ്പത്യ ജീവന സമാധാനവും സന്തോഷവും നിറഞ്ഞതാവിടെ. എന്നിട്ട് അപ്പോൾ ഒരു മാപ്പിള ഇന്ന നാ നിങ്ങളൊട്ട് ചൊല്ലത് ഒരു മാപ്പിള പെഞ്ഞായി നിന്നിട്ട് കൊതിക്കര ആഗ്രഹിക്കിற എനിക്കത്തെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ ഒരു പെഞ്ഞായ ഒരു മാപ്പിളയിൽ നിന്നിട്ട് ആഗ്രഹിക്കിற കൊതിക്കിற എനിക്കത്തെ വിഷയങ്ങൾ ഞങ്ങൾ നെക്സ്റ്റ് ഇന്നൊക്കെ ചൊല്ലുക. ഒന്നാമത്തത്, ഒരു മാപ്പിളായവൻ തന്നെ പെഞ്ഞായിൽ നിന്നിട്ട് കിട്ടണോട്ട് എപ്പോഴും കൊതിക്കിற എനിക്കത്തെ ഒന്നാമത്തെ വിഷയം ചൊല്ലുക സപ്പോർട്ടായിട്ട്. കാരണം എന്തെങ്കിൽ ഒരു ആണ്ട് സംബന്ധിച്ചിടത്തോളം അവൻ്റെ മെൻറ്റാലിറ്റി എങ്ങനെയാണെന്ന് ചൊന്നെങ്കിൽ അവൻ എല്ലാത്തിലും ഒന്ന് സക്സസ് ആവണമെന്ന് ചൊല്ലുക എനിക്കത്തെ ഒരു എപ്പോഴും ആ ഒരു ആഗ്രഹം ഇട്ടിക്കിട അവനിക്കിട അവൻ്റെ മെൻറ്റാലിറ്റി അങ്ങനെ ആയിട്ടിക്കിട. അപ്പോൾ ഏതൊരു വിഷയം അവൻ്റെ ബിസിനസ് ആവട്ടെ സ്വറാവട്ടെ അവൻ ആക്കിട എനിക്കത്തെ ഏതൊരു വിഷയത്തിലും കയറ്റതെല്ലാം സക്സസ് ആവണം, അതിലൊരു വിജയം കിട്ടണമെന്ന് ചൊല്ലതായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതൊക്കെ സപ്പോർട്ടായിട്ടുള്ള ഒരു ഫ്രണ്ടിനായിട്ടിക്കിടെ ഏതൊരു മാപ്പിലായവണ് ആഗ്രഹിക്കരുത് എന്ന് ചൊല്ലത്. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട് പെഞ്ഞായ അവൾ ആവണമുണ്ടായിട്ടിക്കിടെ. ഇനി ഇപ്പോൾ ഉദാഹരണം ചൊല്ലുകയാണെങ്കിൽ എനിക്കൊരു മാപ്പിലാവണം, അത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവന് സ്വർത്ത ഉടമ ബിസിനസ്സില എന്തെങ്കിലും ഒന്ന് സക്സസ് ആയിട്ട് വന്നിട്ട് പെഞ്ഞായൊട്ടിക്ക് ചൊല്ലുമ്പോൾ അവളതിനെ ക്യാറാക്കില്ല. അവൾ മൊബൈൽ നോക്കിക്കൊണ്ടും ഒക്ക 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 ഇങ്ങനെ കേട്ടുകൊണ്ടുള്ള അതിൽ പിന്നെ ലാസ്റ്റിക്ക് അപ്പോൾ നിങ്ങൾ ചായ കുടിക്കല്ലേ, ചോറില്ല ചോറുണ്ണല്ലേ, പക്ഷെ ചായം ചോറല്ലല്ലോ ഊണ് ഇത്ര നേരം വിഷയം ചൊന്നത്. ഊടെ ഒരു സക്സസ്സിന്റെ വിഷയ പോലെയിൽ ചൊല്ലുമ്പോഴത്തേക്കോ അത് സപ്പോർട്ടായിട്ട് പലക്കാരെ എനിക്കത്തെ അതൊക്കെ ഒരു ഒത്തു കൊടുത്തിട്ട് ഇനിയും നിങ്ങൾ ഉഷാറാവണം, ഇങ്ങനെ നിങ്ങൾ ഒരു സപ്പോർട്ടായിട്ട് ഒരു പെഞ്ഞായി നിൽക്കലാണ് കണ്ടെങ്കിൽ അവിടെ ആയിട്ടിക്കട് അതായിട്ടിക്കട് ഏതൊരു മാപ്പിലായോണ് ആഗ്രഹിക്കരുത് എന്ന് ചൊല്ലി. അതേപോലെ അവന് തകരുമ്പോൾ ഇത് പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടിക്കട് അവൻ ഏതൊരു ബിസിനസ്സിൽ നഷ്ടം വരുമ്പോത്തുകോ അല്ലെങ്കിൽ സ്വരത്ത് അല്ലെങ്കിൽ ഒരു ബേജാറ് ദുഃഖങ്ങൾ വരുമ്പോത്തുകോ അവന്റെ ഒട്ടിಗೆ നിന്നിട്ട് സമാധാനാക്കണ സമാധാനാക്കണ കണിക്കത്തെ സപ്പോർട്ടാക്കണ കണിക്കത്തെ ഒരു പെഞ്ഞായി അതായിട്ടിക്കട് ഏതൊരു മാപ്പിലായവന് കൊതിക്കണ കണിക്കത്തെ ഒരു ഒരു വിഷയം ചൊല്ലത്. നിങ്ങൾ നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലൈഫ് നിങ്ങൾ എടുത്തു നോക്കിയാണ് കണ്ടെങ്കിൽ നാൽപ്പത് വയസ്സിലായിട്ട് നുബുവത്ത് കിട്ടിയത്. ആ നുബുവത്ത് ജബലുന്നൂർ ചൊല്ലി എനിക്കത്ത് ആ ഗുഡര മേലെ ഹൈറാൻ ചൊല്ലി എനിക്കത്ത് ഗുഹലിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട്. അപ്പോൾ ആ നോ ജിബ്രീൽ അലൈഹി സ്വലാം നോക്കിയിട്ടാകുമ്പോൾ ഒരു പേടി ആരെ മനസ്സിലുണ്ടാവണോ, നബിത്തങ്ങളെ മനസ്സിലുണ്ടാവണം. അതിലൊട്ടിಗೆ ഈ നുബുവത്തും ചൊല്ലി എനിക്കത്തെ വലിയൊരു റെസ്പോൺസിബിലിറ്റി. ഇങ്ങനെ മനസ്സിങ്ങനെ പേടിച്ചിട്ടയക്കുമ്പോൾ ആയിട്ടിക്കടെ കൈക്കാൽ ബെറക്കോ തുടങ്ങിടുന്നു പണി പണ്ടതെല്ലാം നേരെ ആ ഗുഡ ഇഴിഞ്ഞിട്ട് നേരെ ഖദീജ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹയുടെ മുട്ട വന്ന് ചൊല്ലു, സമ്മിലൂനി സമ്മിലൂനി ആ ഖദീജ, നക്കിതാ ചലിച്ചുകൊണ്ടുണ്ടു, കൈക്കാല് നന്റെ ശരീരം വിറച്ചുകൊണ്ടുണ്ട്, നക്ക് പണിപണ്ട്, നന്റെ മേലുക വലിയ പയക്കോറ് നന്റെ ബെഡ്ഷീറ്റിട്ട് നന്റെ മേലുക ഇട്ട് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ ചൊന്നിട്ടാകുമ്പോൾ ആ ഉമ്മ എന്താക്കണ നബിത്തങ്ങളെ കെടുപ്പാടിട്ട് മേലുക ആ ഒല്ലിയെല്ലാം ഇട്ടിട്ട് ആ തലയുടെ മുട്ട തെച്ചിട്ട് തല ഇങ്ങനെ സൗകര്യം ചൊല്ലു, ഏ നബിയെ നിങ്ങൾ എന്തൊക്കെ ഇങ്ങനെ ബേജാറാവണ്ട, നിങ്ങൾ ദുഃഖാക്കണ്ട, നിങ്ങൾ ബേജാറാവണ്ട, എന്തേ പടച്ച റബ്ബ് നിങ്ങളെ കൈവിടലെ, എപ്പോത്തും കൈവിട, നിങ്ങൾ ചില്ലറാൽ. നബിത്തങ്ങൾ ഓരോ ആക്കിയ നല്ല വിഷയങ്ങൾ ചൊന്നിട്ടു അതാ മുത്തുനബിത്തങ്ങളെ സമാധാനാക്കിടെ ഖദീജുമ്മയുടെ ആയിട്ട് അവിടെ കാണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ ഖദീജുമ്മ വഫാത്തായാൽ പിന്നെയും ഖദീജുമ്മനെ നനപ്പാക്കാത്ത സ്മരിക്കാത്ത ഒരു നാൾ പോലും നബിത്തങ്ങളുടെ ലൈഫിൽ കഴിഞ്ഞു പോയിട്ടില്ലാണ്ടായിരിക്കും. നബിത്തങ്ങൾ ചൊല്ലു, ഇങ്ങനെ നക്ക് സപ്പോർട്ടായി നിന്റെ കണിക്കത്തെ ഒരു വേറെ ഒരു പെഞ്ഞായി ഇല്ലാണ്ടായിരിക്കണം. ഏതൊരു മാപ്പിള ആഗ്രഹിക്കുന്നത് അതായിരിക്കണം. അവന് തകറുമ്പൊത്തുകോ, അവൻ എന്തെങ്കിലും ടെൻഷനിലേക്കുമ്പൊത്തുകോ, അല്ലെങ്കിൽ ബിസിനസ്സിൽ ലോസ് വരുമ്പൊത്തുകോ കിരികിരിയാക്കാൻ ഞാൻ ചൊന്നില്ലേ, അങ്ങനെ ആക്കണ്ട, പിടിക്കണ്ട, പോവണ്ട, ഞാൻ എത്ര ആയിരപ്പെട്ട ചൊന്നല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ ചൊന്നിട്ടു പിന്നെ ആ ടെൻഷൻ്റെ മേലെ ടെൻഷൻ, ആ എന്തേ ഈ കത്തുമ്പൊത്തുകോ പെട്രോൾ വിത്ര ചൊല്ലല്ലേ, അങ്ങനത്തെ ഒരു സാഹചര്യം ഇതായി പോയിത്തല്ലേ, നിങ്ങൾ സമാധാനാക്കുറു സബറാക്കുറു, റബ്ബ് നിങ്ങളെ കൈവിടലെ, ഇങ്ങനെ സമാധാനാക്കണ എനിക്കത്തെ ഒരു പെഞ്ഞായിട്ട് ആയിട്ടിക്കടെ ഏതൊരു മാപ്പിലായോണ് ആഗ്രഹിക്കണത് ചൊല്ലത്. ഈ മാപ്പിളക്ക് എപ്പോഴും കെയറിങ് അകത്തില്ല, പെണ്ണങ്ങനല്ല, ഒരു പെഞ്ഞാവൾ എപ്പോഴും കെയറിങ് ആയിട്ടിക്കട അവൾ ആഗ്രഹിക്കുന്നത്. മാപ്പിള ആഗ്രഹിക്കുന്നത് രണ്ട് ടൈം മാത്രമായിട്ടിക്കട അവನು ഈ തകരുമ്പോയിട്ടായിട്ടിക്കട അവനിങ്ങനെ എന്തെങ്കിലും ലോസ് വരുമ്പോൾ ഫോർ എക്സാമ്പിൾ ചൊല്ലുകയാണെങ്കിൽ സൊബൈക്ക് റിക്ഷ ബാഡിಗಾക്ക് പോയിട്ടായാൽ അല്ലെങ്കിൽ ബിസിനസ് കച്ചവടத்துக்கு പോയിട്ട് സൊബൈത്ത മോന്തി തോല ഉറുപ്പിടെ എന്തായിട്ടില്ല കച്ചവടമായിട്ടില്ല, ഉറുപ്പിടെ ബാഡികായിട്ടില്ല, ബേജാറ് ദുഃഖത്തിലായിട്ടിക്കടെ അവത്തിങ്ങനെ ബണ്ടു ഞങ്ങൾ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ആയിരം ടെൻഷൻ ഇന്നെങ്കിലും അങ്ങ് ബുൽപ്പിടല. അങ്ങനെ എത്ര ഇമോഷണൽ ടൈമിലും ബുൽപ്പ് പണ്ട് കണിക്കത്ത് ഭാരി വിരലായിട്ട് ആണിങ്ങളെ സംബന്ധിച്ച് എല്ലാം ദുഃഖങ്ങളും ടെൻഷനും ഇങ്ങനെ ഒതുക്കി വെക്കണങ്ങായിട്ടിക്കടെ ഈ ആണിങ്ങാച്ചോ. അതുകൊണ്ടായിട്ടിക്കടെ ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് ഫെയിൽ എല്ലാം ഞങ്ങൾ യാർ ആണിങ്ങലയിലായിട്ടിക്കടെ കാണ്ടത് പഠിച്ചു സലാമത്തിലാക്കി തരട്ടെ. അപ്പോൾ എങ്ങനത്തെ ടെൻഷനും ബേജാറിന് അത് ഒരു ഒതുക്കി വെക്കണമെങ്കിൽ ഇത്ര സ്വഭാവമായിട്ട് ആണിങ്ങ ഉള്ളത്. ആ സമയത്തിൽ ഈ ഒരു ബേജാറ് ടെൻഷനിൽ വരുമ്പോഴത്തേക്കും ഊലിങ്ങനെ അതാ ഔത്രുൽക വരുമ്പോഴത്തേക്കും മുഖം ഇത്ര വലിയായിട്ടുണ്ട്, എന്തോ അറുസത്ത് ഇങ്ങനെ നോക്കിയിട്ട് എന്തിനില്ല ഒരു ക്യാറാക്കില്ല മുണ്ടില്ല ഏത് കൂണ്ട് മാത്രം ആക്കണേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നതിന് കണ്ടെങ്കിൽ ആ മാപ്പിള്ള അവസ്ഥ എന്തിനാവും? എത്ര ഒരു ചിലപ്പോൾ എന്തെങ്കിലും ചൊന്ന വിഷയ ആ കിട്ടിക്കല കൊമ്പന്നിട്ടിക്കല എന്തെങ്കിലും അപ്പുറം ആയിട്ടിക്കോ മയ്യോ. പക്ഷെ അതിനാണ്ട് വലിയ ആയിരം ടെൻഷൻ അയാളെ തലയിലേക്ക് ഉറുപ്പ് കച്ചവടാവാണ്ടായിട്ടിക്കട അയാൾ വന്നതായിട്ടിക്കണം. ആ സമയത്തിൽ അയാൾക്ക് ഒരു സലാം ചൊല്ലുക ആവട്ടെ ഒന്ന് പുഞ്ചിരിക്കോ ചിലപ്പോൾ അയാളെ കൊണ്ട് സാധ്യമാവലാണ്ടായിട്ടില്ല. അപ്പോൾ ഒരു പെഞ്ഞായാലും അസ്സലാമു അലൈക്കും സലാമല്ല ചൊന്നിട്ടു ആ ഒരു പുഞ്ചിരിക്കലും ദെപ്പാട്ടിന് ഒരു ജ്യൂസെല്ലാം കൊടുത്തിട്ട് ഒരു സമാധാനം റാഹത്തെല്ലാം ആക്കണാണ്ട് കണ്ടെങ്കിൽ അത് രണ്ട് വലിയ സന്തോഷം എന്തിനായിട്ടിക്കടെ ഒരു മാപ്പിലായ ഉനക്ക് ഉല്ലേന്ന് ചൊല്ലിയത്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണ എനിക്കത്തൊരു വിഷയമായിട്ട് കിടിയത് ഒരു മാപ്പിലക്ക് എപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് ഒരു പെഞ്ഞായി ഇക്കടാൽ കണ്ടെങ്കിൽ ഏത് ലെവലുക്ക് വേണമെങ്കിലും അവൾക്ക് എത്തുക സാധ്യമുണ്ടായിട്ടിക്കടെ ഇതായിട്ട്. അതേപോലെ ഇന്നൊരു ജാഗ ക്യാരിങ് അകത്തുള്ളേ ഇന്നൊരു ജാഗ എന്ന് ചൊല്ലിയത് അവനക്ക് ഉഷാറില്ലാത്തൊരു ടൈമായിരിക്കും. എന്തെങ്കിലും ഒരു പണി അതേപോലെ എന്തെങ്കിലും ഒരു സീക്ക് വന്നിട്ട് അവന് കിടത്ത് കിടന്നവിടെ ആയെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സീക്ക് പണ്ടിയ സമയത്തിൽ അവനെപ്പോഴും ആഗ്രഹിക്കുന്നതായിരിക്കും എൻ്റെ പെഞ്ഞായൊന്ന് മുട്ട വേണമെന്ന് ചൊല്ലത്. ഒരു പണി വന്നിട്ട് കിടക്കുമ്പോഴത്തേക്കോ പിഞ്ഞായുടെ വിളിക്കുമ്പോഴത്തേക്കോ ഇതൊരു പാടി എൻ്റെ മുട്ടത്തിൽ തേടിയും ചൊല്ലുമ്പോഴത്തേക്കോ ഏ മനുഷ്യ നക്കൂടെ നൂറ് സ്വരമുണ്ട് നിങ്ങളെ മുട്ട തെച്ചേന് കണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വറാക്കണ്ടേ അങ്ങനെ ആക്കണ്ടേ ഇങ്ങനെ ആക്കണ്ടേ, ഇത് എപ്പോഴും ഒരു മാപ്പിള ആഗ്രഹിക്കില്ല. ആ ഒരു സമയത്തിൽ മാത്രമായിരിക്കും. അപ്പോൾ ഒന്ന് ആ മുട്ട തെച്ചിട്ട് തലയൊന്ന് സവരിട്ടൊരു സമാധാനാക്കിയിട്ട് ആ ഒരു സന്തോഷിപ്പിച്ചേന്ന് കണ്ടെങ്കിൽ അതായിട്ടിക്കടെ ഏതൊരു മാപ്പിലായോനും ആഗ്രഹിക്കണ എനിക്കെത്തൊരു വിഷയമാണ് ചൊല്ലത്. അതേപോലെ എപ്പോഴും ദൂരെ ചൊന്നോണ്ടിക്കട എനിക്കെത്ത എപ്പോഴും കംപ്ലൈൻ്റ് ആയിട്ടിക്കട അത് ശരിയായിട്ടില്ല ഇത് ശരിയായിട്ടില്ല ഇങ്ങനെ എപ്പോഴും ദൂരെ ചൊല്ലി എനിക്കത്തൊരു അവസ്ഥയും ഉണ്ടാവുക തീരാണ്ടായിരിക്കുക. ദൂരെ ചൊല്ലു നിങ്ങൾ കേൾക്കുവാറ് പിന്നെ ആരൊട്ടിക്ക് നിങ്ങൾ ദൂരെ ചൊല്ലണായി ദൂരെ ചൊല്ലണോ, പക്ഷെ അത് ഓവറാവും തീര. എപ്പോഴും എപ്പോൾ ഫോണാക്കിയെങ്കിലും എപ്പോൾ എതിർ കിട്ടിയെന്ന് കണ്ടെങ്കിലും ആ എപ്പോഴും ദൂരെ ചൊന്നുകൊണ്ട് അത് ശരിയായിട്ടില്ല ഇത് നെഗറ്റീവ് മാത്രം ചൊല്ലി എനിക്കത്തൊരു അവസ്ഥയും ഒരു പെഞ്ഞായുടെ ഭാഗത്തിൽ ഉണ്ടാവുക തീരാണ്ടായി. ചില ഗൾഫിലുള്ള എനിക്കത്തെ ആത്മാ അവത്തുക്ക് ഫോണാക്കുക സത്തന മനസ്സാവില്ല അവസ്ഥ എത്ര ചൊന്നിട്ടും എന്തില്ല ദൂരത്തില്ല ഇതേ ഉമ്മടെ ദൂരം അത് ദൂരം ഇത് ദൂരം അങ്ങനെ ആയിട്ടില്ല ഇത് സമയമായിട്ടില്ല ഇത് ശരിയായിട്ടില്ല ഇതേ വിഷയം ചൊല്ലുമ്പോഴത്തേക്കും ഫോൺ ആക്കട വേണ്ടാണ്ട് അവിടെ ഉണ്ട്. അങ്ങനെ ആവത്തീറ ദൂരെ ചൊല്ലണം. പക്ഷേ അത് എപ്പോൾ വന്ന സാധ്യത ചൊല്ല അല്ലെങ്കിൽ ഫോൺ വന്ന സാധ്യത ഫസ്റ്റുക ഈ വിഷയം ചൊല്ല അങ്ങനല്ല, അത് എത്ര കുറച്ചിട്ട് കാരണം അതായിട്ടിക്കടെ ഏതൊരു മാപ്പിലായോന്ന് ആഗ്രഹിക്കരുതെന്ന് ചൊല്ലുമ്പോൾ ഞങ്ങൾ കിട്ടിയാലായിട്ട് എന്തെങ്കിലും ഒരു കിട്ടാത്ത ഒരു വിഷയം രണ്ട് വിഷയത്തിലേക്ക് ഞങ്ങൾക്ക് കിട്ടിയ കുറേ വിഷയങ്ങൾ അത് ഞങ്ങൾ അർത്ഥാക്കിയിട്ടായിരിക്കട്ടെ. അപ്പോൾ ആ കിട്ടാത്ത ഒന്നിന് പിടിച്ചിട്ട് അതിനുമേ ഇങ്ങനെ ചൊന്നോണ്ടിക്കരുത്, അതും ശരിയല്ല. അത് ഞങ്ങളുടെ ദാമ്പത്യ ജീവിതമെല്ലാം തകരുകോ സമാധാനം നഷ്ടപ്പെടുകയോ കാണമാവിടെ എനിക്കത്തെ ഒന്നായിട്ടിരിക്കുക. ഞങ്ങൾ പരസ്പരം അർത്ഥാക്കിയിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കായിട്ടിക്കടെ അതിലൊരു സന്തോഷവും ഖുഷിയും എല്ലാ മൂല്യം. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണായ കടിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ. അതേപോലെ ഇന്നൊരു വിഷയം ചൊല്ലത് സെക്ഷുവലായിട്ടുള്ള ലൈംഗികമായിട്ടുള്ള വിഷയമേ ആയിട്ടിക്കടെ. കാരണം ഇത് പഠിക്കോബേനായിട്ട് ഞങ്ങളുടെ ലൈഫ് ഒരു ചന്തത്തിലായി പോകുവാനായിട്ടായിരിക്കടെ ഈ വിഷയമെല്ലാം ഞാൻ ചൊല്ലും, വേറെന്തും ധരിച്ചിട്ടല്ല. സെക്ഷുവലായിട്ടിക്കടെ ഒരു ആണ്ടെ സംബന്ധിച്ചിടത്തോളം അവനൊരു സെക്ഷുവൽ ഫാൻറ്റസി ആയിട്ടിക്കടെ ദീർഘകാലം ഇത് ആഗ്രഹിക്കണ കണിക്കത്തെ ഒരാളായിട്ടിക്കടെ ആണെന്ന് ചൊല്ലത്. പെണ്ണുങ്ങ എങ്ങനെയാണ് ചൊന്നേന്ന് കണ്ടെങ്കിൽ ഒരു മുപ്പോ നാൽപ്പോ നാൽപ്പത്തഞ്ച് വയസ്സെല്ലാം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിലൊട്ടിക്കുള്ള താല്പര്യം കുറഞ്ഞ് ഈ പീരീഡെല്ലാം നിൽക്കടെ സ്റ്റോപ്പാണ് കണിക്കത്തെ ചില ഏജുകളിൽ എത്തുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പുല്ലിമാരെല്ലാം ആകുമ്പോഴത്തേക്കും ഇനെന്തിരെ ഇങ്ങനെ ആക്കിടോ, ഇനെന്തിരെ തൊടുറോ, ഇനെന്തിരെ പിടിക്കറോ, ഇങ്ങനെ ഒട്ടിക എടുക്കടോ, ഇങ്ങനത്തെ ഒരു ചിലപ്പോൾ മെൻറ്റാലിറ്റി എത്ര കണിക്കത്തെ പെണ്ണുങ്ങ ഉള്ളാർ. ആണങ്ങനല്ല, അവൻ മരിക്കരോട് സോ തോല ഇത് ആഗ്രഹിക്കണ കണിക്കത്തെ കുതിക്കര കണിക്കത്തെ ആളായിട്ടിക്കടെ ഈ മാപ്പിലാൻ ചൊന്നേന് കണിക്ക ആണും ചൊന്നേന് കണ്ടെങ്കിൽ ചിലപ്പോൾ എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സായ ആളുകളും അതിലൊട്ടിക്കുള്ള ഒരു ആ ഒരു കൊതി അവൻ തീരലാണ്ടായിട്ടിക്കടെ. അത് എത്രയോ ആൾമാർ അത് അനുഭവത്തിൽ ചില ആൾമാർ ചൊല്ലലുണ്ട്, നാനിപ്പോൾ പിന്നെ തൊമ്പത് വയസ്സിൽ രണ്ട് മങ്ങിലായിട്ട് ഇന്നൊരു ചാൻസ് കിട്ടി ഇന്നൊരു മങ്ങില അവിടെ എനിക്കത്തെ ചൊല്ല എനിക്കത്തെ ആൾമാരെല്ലാം ഉള്ളാർ. കാരണം അതിരൊട്ടിക്കുള്ള എനിക്കത്തെ അതൊരു ആഗ്രഹമായിട്ടിക്കടെ. അപ്പോൾ അത് പൂർത്തിയായി കിട്ടണമെന്ന് ചൊന്നിട്ടായിട്ടിക്കടെ ഏതൊരു മാപ്പിലായവന് ആഗ്രഹിക്കരുത്. ഇത് മകിലായ സുറൂല് ഒന്ന് രണ്ട് മൂന്ന് വർഷമല്ല ഇതൊട്ടിക്ക് ഭയങ്കര ആസക്തിയായിട്ടിക്കടെ, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടിക്കടെ. പിന്നെ പിന്നെ കുറഞ്ഞ് പണ്ട് വേണ്ട ഒരു മക്കായിട്ടാകുമ്പോഴത്തേക്കോ എന്തെങ്കിലും തൊട്ടി പിടിച്ച മക്കളുള്ളാർ അങ്ങനെയുള്ള ഇറങ്ങുള്ള അല്ലെങ്കിൽ ഗൾഫിലുള്ളവണ് ഇങ്ങനത്തെ എന്തെങ്കിലും വിഷയം ഫോണിലും ഉണ്ടപ്പോഴത്തേക്കോ നിങ്ങൾ എന്തിനുമുണ്ട് മനുഷ്യൻ, നിങ്ങൾക്ക് മക്കായാറ് പുള്ളിയായാറ് ഇനെന്തിന് ഇങ്ങനത്തെ വിഷയമെല്ലാം ഉണ്ടോ, ഇവിടെ മക്ക ഉള്ളാർ അങ്ങനെ ഇങ്ങനെ ചെന്നിട്ട് അതിലൊരു തപ്പാട്ട് കണിക്കത്തെ അങ്ങനത്തെ ഒരു അവസ്ഥ പെണ്ണുങ്ങളെ ഭാഗത്തിൽ ഉണ്ടാവുക തീരാണ്ടായിട്ടിക്കടെ. അപ്പോൾ എപ്പോഴും ആ ഒരു വിഷയത്തിൽ അത് എങ്ങനെ പരസ്പരം അർത്ഥാക്കിയിട്ട് ഈ ഒരു സെക്ഷുവൽ വിഷയം എങ്ങനെയുണ്ടെങ്കിൽ അത് പരസ്പര ജന്നാർക്കും സാറ്റിസ്ഫൈഡ് ആവണായ കണിക്കത്തെ വിഷയമായിട്ടിക്കടെ ഇതിൽ കളവ് തീരാണ്ടായിട്ടിക്കടെ. ഈ വിഷയത്തിൽ കളവ് ചൊല്ലവ് തീരാ പരസ്പരം അർത്ഥാക്കിയിട്ട് എങ്ങനെ ഏത് അതെല്ലാം പരസ്പരം ചൊന്നിട്ടായിട്ടിക്കടെ ഇത് അർത്ഥാക്കിയിട്ടായിരിക്കും ഈ ഒരു വിഷയം നടക്കണം. അപ്പം മാത്രമായിരിക്കടെ പരസ്പരം സാറ്റിസ്ഫൈഡ് ആവടെ ഈ ഒരു വിഷയത്തിൽ. അത് ചുമ്മാ പഠിക്കണായ കണിക്കത്തെ ഞങ്ങൾ അറിഞ്ഞിരിക്കണായ കണിക്കത്തെ വിഷയമേ ആയിട്ടിക്കടെ അതെല്ലാം ആമുത്തുകായിട്ടിക്കടെ ആ ഒരു ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ചൊല്ലത് ഞങ്ങൾക്ക് ഗുന്തവിടെ യഥാർത്ഥത്തിൽ. അപ്പോൾ ഏതായിട്ടും ഞാൻ ചൊന്നോട്ട് വന്ന വിഷയം ഒരു ആണായവൻ അവൻ്റെ ഒരു ഈ ഒരു ആകർഷണ ഏതിൽ കേട്ടെങ്കിൽ നോട്ടത്തിലായിരിക്കണം. അവനെ കാണുമ്പോഴത്തേക്കോ ആ അതിലായിട്ടിക്കടെ അവനക്ക് അതിലെ ഒരു ഉത്തേജന അതിലൊരു ഇൻട്രസ്റ്റ് എല്ലാം ഉണ്ടാവടേന്ന് ചൊല്ലത്. അപ്പോൾ ഒരു പെഞ്ഞായായവല്ലോ സുറുക്കല ബാരി മാഷാ അല്ലാ ബാരി ഒരു ചന്തായിട്ട് എല്ലാത്തിലും അവനക്ക് ചന്ത കാണ്ട മൂലമേ ഇക്കടാൽ. പിന്നെ പിന്നെ വരുമ്പോഴത്തേക്കോ അവൾ പിന്നെ ഒരു എപ്പോ നോക്കിയെന്നെങ്കിലും ആ മാപ്പിള്ളെ എതിരിൽ നിൽക്കുമ്പോഴത്ത് ബാക്കി പുറത്ത് മുമ്പത്തുകളെല്ലാം മാഷാ അല്ലാ ഭയങ്കര ചന്തായിട്ടിക്കട്. അതേ സമയത്ത് മാപ്പിള്ള എതിരെ എത്തുമ്പോഴത്തുക ആ ഒരു മീൻ്റെ തന്നി മണക്കട കണിക്കത്ത് ആ ഒരു നെഗറ്റീവ് മാക്സിമം എല്ലായിട്ട് എപ്പോഴും വെറുപ്പ് നാരിയോട്ട് ആ ഒരു അവസ്ഥയിൽ ഇക്കോ തീരാണ്ടായിട്ടിക്കട്. കാരണം എന്തെങ്കിലും ഞങ്ങൾ ആ ഒരു ചന്തത്തിലായിട്ടിക്കടെ അങ്ങൊരു ആകർഷണം ഉണ്ടാവിടുന്നു, ഇതിലൊട്ടിക്കൊരു ഉത്തേജന ഇൻട്രസ്റ്റ് എല്ലാം ഉണ്ടാവിടുന്നത്. അത് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പാടിയത് അങ്ങനെ ആയിട്ടിക്കടെ എപ്പോഴും ആ ഒരു മാപ്പിള്ള മുട്ട നീന് എത്ര നീ ചന്താവണുണ്ടായിട്ടിക്കടെ പരിശുദ്ധമായ ഇസ്ലാം ഞങ്ങൾക്ക് പഠിപ്പാടി തന്നെ. ഇണ്ടും നങ്ങ ഈ അറബിമാരെ പെണ്ണുങ്ങല്ല അത് ചൊല്ലുതായിട്ട് കിടന്നാ കേട്ട് നങ്ങ എപ്പോഴും അങ്ങനെ മാപ്പിളന്മാരെ മുന്നിൽ എത്ര അങ്കൊരു ಖುಷಿಯಾವಡ പോലെ അങ്ങനെ കണ്ണുക ആ ഒരു ആറോ രൂപത്തിൽ ആ ഒരു ഇൻട്രസ്റ്റ് പണ്ട രൂപത്തിലായിട്ട് കിടെ എപ്പോഴും ഇക്കിടന്ന് സാധാരണ ചൊല്ല് കണിക്കത്തെ വിഷയമായിട്ട് കിടെ. അപ്പോൾ എത്ര ഒരു ഏജായാണ് കണ്ടെങ്കിലും മാപ്പിള്ള എതിരിൽ പത്തിൽ മാപ്പിള്ള എതിർ അവനക്കൊരു ഇൻട്രസ്റ്റ് ആവിടെ പോലെ അവനക്കൊരു ഇഷ്ടാവിടെ രൂപത്തിൽ അവനെ കാണുമ്പോഴത്തേക്ക് കൊതിക്കിട കണിക്കത്തൊരു അവസ്ഥയിലായിട്ടിക്കിടെ ഒരു പെഞ്ഞായി ഇക്കുണായത് അങ്ങനെ ആകുമ്പോഴത്തേക്കായിട്ടിക്കിടെ ആ ഒരു ദാമ്പത്യ ജീവിത വലിയൊരു സന്തോഷവും വലിയ ഒരു സ്വർഗമായി കിട്ടുന്നത് ചൊല്ലത്. അപ്പോൾ ഇതെല്ലാം കുറേ ചൊല്ലുനായ കഴിക്കത്തെ വിഷയമായിട്ടിക്കിടെ. അപ്പോൾ ഈ കാര്യമെല്ലാം ശ്രദ്ധിക്കണാണ് കണ്ടെങ്കിൽ ആ ഒരു കുടുംബ ജീവന ആ ഒരു മാപ്പില ആ എപ്പൊത്തുക്കും പെഞ്ഞായിന് ഒരു നിലക്കും അവൾക്ക് ഒരു കൊറത്തയും ഉണ്ടാക്കലാണ്ടായിട്ടിക്കിടെ ആ ഒരു ദാമ്പത്യ ജീവിതത്തിലെ എന്തോ ഒരു ചന്ത എന്തോ ഒരു സന്തോല അത് ചൊന്നിട്ട് തീർക്കോ സാധ്യമില്ലാണ്ടായിട്ടിക്കിടെ. ഒന്നും പിന്നെ നിങ്ങൾ പ്രയത്നാക്കി നോക്കണം. അള്ളാഹു താല ഞങ്ങളുടെ കുടുംബ ജീവനത്തിൽ വലിയ ഖൈറും ബറക്കത്തും സമാധാനം അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു താല ഞങ്ങൾ ഈ മാസം സലാമത്തിലാക്കി തരട്ടെ. എപ്പോഴും ചൊല്ലതായിട്ട് ഇവിടെ എല്ലാ മന്തും ഞങ്ങളെ ഒരു ഉംറ പാക്കേജ് ഉള്ളത് ഇൻഷാ അല്ലാഹ്. ഞങ്ങളൊട്ടിക്ക് നിങ്ങൾ ബണ്ടാണ്ട് കണ്ടെങ്കിൽ മക്ക മദീനത്തുള്ള എനിക്ക് എല്ലാ പ്ലേസും സിയാറത്താക്കിയിട്ട് ചരിത്രം ചൊന്നിട്ടുള്ള എനിക്കൊരു യാത്രയായിട്ട് ഇങ്ങനെ പോയാൽ പിന്നെ ഒരു എക്സ്ട്രാ പൈസ ഇങ്ങനത്തെ യാതൊരു വിഷയം ഞങ്ങൾ നിങ്ങൾ എല്ലാവർക്കും റാഹത്താവണം ചൊല്ലി എനിക്കൊരു നിയ്യത്തായിട്ട് നിങ്ങൾ ഞങ്ങളൊട്ടിക്ക് ഉംറത്ത് ബണ്ടാണ്ട് കണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ആവർ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.